നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനെതിരെ ഇന്ത്യ സൈനിക നടപടിയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്ന പ്രതീതി ജനിപ്പിക്കുന്ന രീതിയിലുള്ള അസാധാരണ നീക്കങ്ങളാണ് ഡൽഹിയിൽ നടക്കുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏകദേശം ഒരു ഡസൻ ലോക നേതാക്കളുമായി modi ഫോണിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞു. ഇന്ത്യയിലെ വിവിധ വകുപ്പുകളിലെ നയതന്ത്ര ഉദ്യോഗസ്ഥർ വിദേശ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളുമായി വിശദമായ ചർച്ചകൾ നടത്തുകയാണ്. ഇതെല്ലാം അസാധാരണ നടപടികളാണ്. പാകിസ്ഥാനെതിരെ സൈനിക നടപടി നടത്താനുള്ള ന്യായീകരണമാണ് ഇന്ത്യ വിദേശ നേതാക്കളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്ന് അറിയുന്നു. യുദ്ധത്തിലേക്ക് ചുവടുവെക്കുന്ന ഇന്ത്യയെ തടഞ്ഞ് സമ്മർദ്ദത്തിന് അയവ് വരുത്താൻ ഇക്കുറി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നാണ് ശ്രമങ്ങൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാൻ നേതാക്കൾ ശ്രമിക്കുന്നതിന്റെ സൂചനയായാണ് പഹൽഗാം ആക്രമണത്തെക്കുറിച്ച് റഷ്യയും ചൈനയും ഉൾപ്പെടെ സമിതി തുറന്ന് അന്വേഷണം നടത്തട്ടെ എന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് മുന്നോട്ട് വെച്ച നിർദ്ദേശം. എന്നാൽ ഇന്ത്യ ഈ നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. 26 ഇന്ത്യൻ ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്ന ഭീകരരെക്കുറിച്ചുള്ള വ്യക്തമായ വിവരം ശേഖരിക്കുന്നത് ഇനിയും വൈകുന്നതിലാണ് ഇന്ത്യയുടെ ആശങ്ക. ഭീകരരുടെ മുഖം തിരിച്ചറിയാനുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ വരെ ഉപയോഗിച്ചാണ് തെരച്ചിലും അന്വേഷണവും പുരോഗമിക്കുന്നത്. അന്വേഷണം ഇന്ത്യയിലെ ഭീകരവിരുദ്ധ അന്വേഷണ ഏജൻസിയായ NIA ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിൽ വ്യക്തത വന്ന ശേഷമേ കടുത്ത നടപടികൾ ഉണ്ടാകൂ എന്നും ചില ഉന്നത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും ആണവ ശക്തികളാണെന്നിരിക്കെ യുദ്ധം പൂർണ്ണമായ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയാൽ, ആണവായുധങ്ങൾ അടക്കം പ്രയോഗിക്കുന്ന സാഹചര്യമുണ്ടായാൽ അത് വലിയ സാമൂഹ്യ വിപത്തിലേക്ക് നീങ്ങും. ഇതെന്ത് വില കൊടുത്തും തടയാൻ അമേരിക്കയും UNും കിണഞ്ഞു ശ്രമിക്കുന്നതും ഇന്ത്യയുടെ നീക്കത്തെ തടയുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനും സൗദി അറേബ്യയും ഇറാനും വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇരു നേതാക്കളുമായും ഇരുവരും ചർച്ച നടത്തിവരുന്നു. എന്നാൽ കാശ്മീർ പ്രശ്നത്തിൽ ലോകത്തിൽ ആരും ഇടപെടേണ്ടെന്ന്, ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം മാത്രമാണെന്നതാണ് ഇന്ത്യയുടെ നിലപാട്. ഇന്ത്യ പാക് അതിർത്തിയിലെ പട്ടാള ബങ്കറുകൾ വൃത്തിയാക്കിയിട്ടുണ്ട്. സൈനികരെ കൂടുതൽ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. തിരിച്ചടി നൽകാൻ രാജ്യം തയ്യാറെടുക്കുന്നു എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. പാകിസ്ഥാനിൽ ഇത് വലിയ ഭീതി സൃഷ്ടിച്ചിട്ടുണ്ട്. പാകിസ്ഥാനി പൗരന്മാരോട് ഇന്ത്യ വിടാൻ ആവശ്യപ്പെട്ട നടപടിയും നയതന്ത്ര ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ പാകിസ്ഥാനിൽ നിന്ന് പിൻവലിച്ച ഇന്ത്യയുടെ നടപടിയും അസാധാരണമാണ്. ഞായറാഴ്ച നടന്ന മറ്റൊരു പ്രധാന നീക്കം കേന്ദ്ര മന്ത്രി rajnath singh പ്രധാനമന്ത്രി മോദിയുമായി നിർണായക യോഗം നടത്തി എന്നതാണ്. ഇതിനു മുന്നോടിയായി സംയുക്ത സൈനിക മേധാവിയും rajnath സിംഗും തമ്മിൽ സുദീർഘമായ കൂടിക്കാഴ്ച നടന്നിരുന്നു. നാവികസേനയുടെ വൻ വിന്യാസവും ഉണ്ടായിട്ടുണ്ട്. മിസൈലുകൾ ഉപയോഗിച്ച് നാവികസേന പടക്കപ്പലുകൾ അഭ്യാസം നടത്തിയതായി പറയുന്നു. അതുപോലെ റഫാൽ യുദ്ധവിമാനം ഉൾപ്പെടെ ഒരു ഡ്രിൽ എന്ന നിലയിൽ പരീക്ഷിക്കുന്നുമുണ്ട്. ഞായറാഴ്ച നടത്തിയ മൻ കി ബാത്തിൽ പാകിസ്ഥാൻ പഹൽഗാം ആക്രമണത്തിലൂടെ ഇന്ത്യയുടെ ഹൃദയം തകർത്തുവെന്നും പഹൽഗാം ആക്രമികൾക്ക് ഏറ്റവും കടുത്ത തിരിച്ചടി നൽകുമെന്നും modi പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അസാധാരണ നടപടിയിലേക്കാണ്. അത് യുദ്ധം തന്നെയാണെന്നും സൈനിക കാര്യങ്ങൾ വിശകലനം ചെയ്യുന്ന വിദഗ്ധർ സൂചിപ്പിക്കുന്നു. കാശ്മീരിൽ ഇന്ത്യക്കെതിരെ യുദ്ധം പതിവാക്കിയ നിരവധി ലഷ്കർ ഇ തോയ്ബ നേതാക്കളുടെ വീടുകൾ കഴിഞ്ഞ ദിവസം സൈന്യം സ്ഫോടന വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്തിട്ടുണ്ട്. ഇനി ഇന്ത്യ ആക്രമിച്ചാൽ സഹിഷ്ണുതയില്ല എന്ന സൂചന നൽകാൻ വേണ്ടിയാണ് ഇത്തരം നീക്കം. ഇത്രയും യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കെ പാകിസ്ഥാൻ ജനറൽ അസീം മുനീർ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ലെന്ന് പാകിസ്ഥാനിൽ നിന്നുള്ള വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി narendra modi പുറപ്പെടുവിച്ച സങ്കല്പിക്കാനാവാത്ത ശിക്ഷ എന്ന മുന്നറിയിപ്പ് അദ്ദേഹത്തെ നടുക്കിയെന്ന് ഈ സ്രോതസ്സുകൾ അവകാശപ്പെടുന്നു. അസിം മുനീർ കുടുംബത്തെ പാകിസ്ഥാനിൽ നിന്ന് പുറത്തേക്ക് അയച്ചുവെന്നും ഒരു രഹസ്യ സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മറ്റുന്നത സൈനിക ഉദ്യോഗസ്ഥരും അവരുടെ കുടുംബങ്ങളെ വിദേശത്തേക്ക് മാറ്റിയതായും ചിലർ USA, UK അല്ലെങ്കിൽ മറ്റു വിദൂര രാജ്യങ്ങളിലുള്ള ബന്ധുക്കളോടൊപ്പം താമസിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ജനറൽ മുനീർ റാവൽപിണ്ടിയിലെ ഒരു ബങ്കറിൽ ഒളിവിൽ പോയിട്ടുണ്ടെന്ന അവകാശവാദവും ഉയർന്നിട്ടുണ്ട്. അതിർത്തിയുടെ ഇരുവശത്തും വാർത്തകൾ പ്രചരിച്ചതോടെ എല്ലാം ശരിയാണ് എന്നതിനൊരു ഫോട്ടോഗ്രാഫിക് തെളിവ് നൽകാൻ പാകിസ്ഥാൻ സർക്കാർ തീരുമാനിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ അല്പം മുമ്പ് അബോട്ടാബാദിൽ നിന്നുള്ള ഒരു ഗ്രൂപ്പ് ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫും ജനറൽ മുനീറും മുൻനിരയിൽ ഇരിക്കുന്നതായി കാണിച്ചിട്ടുണ്ട്. തീയതിയോടൊപ്പം ഫോട്ടോയ്ക്ക് പ്രത്യേക അടിക്കുറിപ്പും നൽകി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു. പ്രധാനമന്ത്രി Muhammad Shehbaz Sharif, Chief of Army Staff General Syed Asim Munir, PMA കാക്കുലിലെ ഉദ്യോഗസ്ഥർ എന്നിവർ അബോട്ടാബാദിലെ PMA കാക്കുലിൽ 151-ാമത് ലോങ് കോഴ്സിലെ ബിരുദധാരികളോടൊപ്പം ഒരു ഗ്രൂപ്പ് ഫോട്ടോയിൽ ഏപ്രിൽ 26, 2025 എന്ന ഡേറ്റും അതിൽ നൽകിയിട്ടുണ്ട്. പിന്നാലെ പുറത്തു വരുന്നത് ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ 250-ലധികം ഉദ്യോഗസ്ഥരും 1200 സൈനികരും പാകിസ്ഥാൻ ആർമിയിൽ നിന്ന് രാജിവെച്ചു എന്നാണ്. ലഫ്റ്റനന്റ് ജനറൽ ഒമർ മുഹമ്മദ് ബുഖാരി ജനറൽ അസിം മുനീറിന് അയച്ച ആഭ്യന്തര കത്ത് മനോവീര്യ തകർച്ചയെക്കുറിച്ചുള്ള ആശങ്കകൾ വെളിപ്പെടുത്തുന്നു. എന്നാൽ ഈ കത്തിന്റെ വിശ്വാസ്യതയും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. News desk, Janmabhumi.